നമസ്കാരം. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ച എയർ ഹോസ്റ്റസ് പിടിയിലായി. കൊൽക്കത്ത സ്വദേശിയായ സുരഭി ഖാത്തൂൺ ആണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മസ്കത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 714 വിമാനത്തിലാണ് സുരഭി കണ്ണൂരിൽ എത്തിയത്. 960 ഗ്രാം സ്വർണമാണ് പരിശോധനയിൽ ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവരെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റി. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി DRI വൃത്തങ്ങൾ അറിയിച്ചു. മുൻപ് പലതവണ സുരഭി സ്വർണം കടത്തിയതായിട്ടാണ് ഇതുവരെ ലഭിച്ച തെളിവുകൾ സൂചിപ്പിക്കുന്നത്. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയതിന് വിമാന ജീവനക്കാർ പിടിയിലാകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണ് ഇത്. സ്വർണ്ണക്കടത്തിൽ കേരളത്തിൽ നിന്നുള്ള ആളുകളുടെ പങ്കടക്കം അന്വേഷിച്ച് വരികയാണ്. ഏതാണ്ട് 60 ലക്ഷം രൂപയുടെ സ്വർണമാണ് സുരഭിയിൽ നിന്ന് പിടിച്ചെടുത്തത്. അതേസമയം കോൺഗ്രസ് MP Sasi തരൂരിൻ്റെ PA ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസിൽ കൂടുതൽ വിവരങ്ങൾ കസ്റ്റംസ് പുറത്തുവിട്ടിരുന്നു. ബാങ്കോക്കിൽ നിന്ന് എത്തിയ ഇന്ത്യൻ പൗരനെ സ്വീകരിക്കാനാണ് തരൂരിൻ്റെ PA Sivaprasad എത്തിയത് എന്നാണ് കസ്റ്റംസ് അറിയിച്ചത്. ഇയാളിൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്. ശിവപ്രസാദിനെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചതായിട്ടാണ് സൂചനകൾ. സ്വർണ്ണ ചെയിനാണ് കണ്ടെടുത്തത്. 35 ലക്ഷത്തിലധികം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് ഇതെന്നും കസ്റ്റംസ് പറഞ്ഞു. MP-ക്കുള്ള പ്രത്യേക പാസ് ഉപയോഗിച്ച് കള്ളക്കടത്തിൽ സഹായിക്കാനാണ് PA എത്തിയത് എന്നും കസ്റ്റംസ് പറയുന്നു. ഇന്നലെയാണ് സംഭവമുണ്ടായത്. അതേസമയം സംഭവത്തിൽ ശശി തരൂർ പ്രതികരിച്ചിരുന്നു. ശിവകുമാർ പ്രസാദിനെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തത് ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് ശശി തരൂർ പറയുന്നത്. തൻ്റെ മുൻ സ്റ്റാഫ് അംഗമായിരുന്നു ശിവകുമാർ എന്നാണ് ശശി തരൂരിൻ്റെ വിശദീകരണം. വിമാനത്താവളത്തിലെ സഹായത്തിന് മാത്രമാണ് പാർട്ട് ടൈം സ്റ്റാഫായി തൽക്കാലത്തേക്ക് ശിവകുമാറിനെ നിയമിച്ചത്. ശിവകുമാർ ഡയാലിസിസിന് വിധേയനാകുന്നതുകൊണ്ട് മാനുഷിക പരിഗണന വെച്ചാണ് പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് വിരമിച്ചിട്ടും പാർട്ട് ടൈം സ്റ്റാഫായി നിലനിർത്തിയത് എന്നും ശശി തരൂർ എക്സിലൂടെ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെയാണ് വിവരമറിയുന്നത്. തെറ്റായ പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ലെന്നും അന്വേഷണത്തിലും തുടർ നടപടിയിലും കസ്റ്റംസ് അധികൃതർക്ക് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണമെന്നും ശശി തരൂർ പ്രതികരിച്ചു. MP-യുടെ PA സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കസ്റ്റംസ് പിടിയിലായ സംഭവത്തിൽ പരിഹാസവുമായി കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖറും രംഗത്ത് വന്നു. ഇന്ത്യ സഖ്യകക്ഷികളായ CPM-ഉം കോൺഗ്രസും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെയും സഖ്യമാണെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചത്. ആദ്യം കേരള മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായി. ഇപ്പോൾ കോൺഗ്രസ് MP-യുടെ സഹായി അറസ്റ്റിലായിരിക്കുന്നു എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് ശശി തരൂരിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ. ഇന്നലെ വൈകുന്നേരമാണ് ശശി തരൂരിൻ്റെ PA Shivakumar പ്രസാദിനെയും കൂട്ടാളിയെയും ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റംസ് പിടികൂടിയത്. ഇവരിൽ നിന്ന് ഏതാണ്ട് 1/2 കിലോഗ്രാം സ്വർണമാണ് കണ്ടെടുത്തത്. ദുബായിൽ നിന്ന് ഡൽഹിയിലെത്തിയ യാത്രക്കാരനിൽ നിന്നാണ് സ്വർണം കിട്ടിയത്. വിമാനത്താവളത്തിൽ കയറിയ ഇയാൾ യാത്രക്കാരനിൽ നിന്ന് പാക്കറ്റ് സ്വീകരിക്കുകയായിരുന്നു എന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ANI report ചെയ്തു.